കോഴിക്കോട് ജില്ലയിൽ ഭൂചലനം. പരിഭ്രാന്തരായി വീട് വിട്ട് പുറത്തിറങ്ങി ജനം. പരിശോധനയുമായി ജില്ലാ ഭരണകൂടം. ഇതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ചൊവ്വ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ അറബിക്കടൽ, ആൻഡമാൻ കടൽ തുടങ്ങിയ മേഖലകളിൽ കാലവർഷം വ്യാപിച്ചു. മധ്യകിഴക്കൻ അറബിക്കടലിലെ ന്യൂനമർദ്ദ സാധ്യത അടക്കം കണക്കിലെടുത്ത് കാലവർഷം കേരളത്തിൽ നേരത്തെ എത്താനുള്ള സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. തീരദേശ മേഖലകളിലുള്ള ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ കായക്കൊടിയിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. കായക്കൊടി പഞ്ചായത്തിലെ 4, 5 വാർഡുകളിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. പരിഭ്രാന്തരായ ജനങ്ങൾ വീട് വിട്ട് പുറത്തേക്കോടി. ഇന്നലെ രാത്രിയാണ് സംഭവം. മെനയാന്ന് രാവിലെയും ഇവിടെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ രാത്രി കുറച്ചുകൂടി ശക്തിയിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. സെക്കൻഡുകൾ മാത്രമാണ് ഭൂചലനം നീണ്ടുനിന്നത്. ഈ സമയം അന്തരീക്ഷത്തിൽ പ്രത്യേക ശബ്ദം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. അതേസമയം വില്ലേജ് ഓഫീസറും പോലീസും സംഭവ സ്ഥലത്ത് ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതർ MLA EK വിജയനുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് MLA കലക്ടറുമായി സംസാരിക്കുകയും ഇന്ന് രാവിലെ പ്രത്യേക സംഘത്തെ പ്രദേശത്തേക്ക് അയക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എള്ളിക്കാമ്പാറ, കാവിന്റെ അടുത്ത്, പുന്നത്തോട്ടം, കരിമ്പാലക്കണ്ടി, പാലോളി തുടങ്ങി 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. Thanks for watching.